അപ്പനും അമ്മയും വൃദ്ധഭവനത്തിലാക്കിയിട്ട് മോൻ വീട്ടിൽ വന്ന് സുഖമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവകൃപയുള്ള ദാസൻ അവൻ്റെ വീട്ടിൽ വന്നിട്ട് അവനെ കൂട്ടിക്കൊണ്ട് ഒരു ആത്മീയ പ്രഘോഷണം നടത്തുന്നിടത്തേക്ക് കൊണ്ടുപോയി. അപ്പോൾ ആ ദൈവദാസൻ അവിടെ നിന്നുകൊണ്ട് ഒരു പ്രസംഗം നടത്തി മുടിയനായ പുത്രൻ്റെ കഥ പറയുകയും അങ്ങനെ ആ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ അവൻ ഉടൻ മനസാന്തരപ്പെടുകയും ദൈവവചനം അവൻ്റെ ഹൃദയത്തിൽ വരികയും ചെയ്തു. അങ്ങനെ അവൻ മനസാന്തരപ്പെട്ട് അവൻ ചെയ്തത് തെറ്റാണെന്ന് അവന് ബോധ്യം വന്നു. അങ്ങനെ അവൻ വൃദ്ധഭവനത്തിലേക്ക് ചെന്ന് മകൻ വൃദ്ധഭവനത്തിൽ ചെന്നിട്ട് എൻ്റെ മാതാപിതാക്കന്മാരുടെ മാപ്പപേക്ഷിച്ചു. അങ്ങനെ മാപ്പപേക്ഷിച്ചു. മാതാപിതാക്കന്മാർ അവനെ മാപ്പ് കൊടുക്കുകയും തിരികെ അവരെ വീട്ടിൽ കൊണ്ടുവരികയും കൊണ്ടുവന്നാക്കുകയും ചെയ്തു. അങ്ങനെ ദൈവവചനം അവന് മേൽ ചൊരിയുകയും ആ വീടിന് മേൽ ചൊരിയുകയും ചെയ്തു. അങ്ങനെ അവൻ ജോലിക്ക് പോവുകയും ചെയ്ത് മാതാപിതാക്കന്മാർക്ക് വേണ്ട ചിലവുകൾ നടത്തുകയും ചെയ്യുന്നു. ഒരു മനുഷ്യനിൽ ദൈവവചനം അവൻ്റെ ഹൃദയത്തിൽ വന്നു കഴിഞ്ഞെങ്കിൽ മാത്രമേ അവൻ ചെയ്ത തെറ്റുകൾ അവനെ ബോധ്യപ്പെടുകയുള്ളൂ. അല്ലേ സഹിക്കാം?
ഏ
ഒരു മനുഷ്യനിൽ ദൈവവചനം അവൻ്റെ ഹൃദയത്തിൽ വന്നു കഴിഞ്ഞാലേ അവനെ തെറ്റുകൾ ബോധ്യപ്പെടുകയുള്ളൂ.
പിന്നെ വേറെ ഒരു കാര്യമുണ്ട്. നമുക്കിപ്പോൾ ഒരു വയ്യാഴിക വന്ന് കഴിയുമ്പം കൂടുതലായിട്ട് എൻ്റെ ദൈവമേ എന്ന് വിളിച്ചിട്ട് കാര്യമില്ല. പറഞ്ഞു മനസ്സിലായി? നമുക്കൊരു അസുഖം വരിക, അത് വരാതിരിക്കാൻ വേണ്ടി നേരത്തെ നമ്മൾ മരുന്ന് വേണം, മന്ത്രം വേണം, തന്ത്രം വേണം. ഇത് മൂന്നും ഇല്ലാതെ ഒരു മനുഷ്യന് ജീവിച്ചു പോകാൻ ഒക്കത്തില്ല. ചിലർ ബന്ദിക്കോസുകാർ മരുന്ന് ഏത് അസുഖം വന്നാലും അവർ മരുന്ന് ഉപയോഗിക്കത്തില്ല, മരുന്ന് മേടിക്കത്തില്ല, ആശുപത്രി പോകത്തില്ല. ഉമ്മനീര് കൊണ്ട് ഉമ്മനീര് മാത്രമേ അവർ ഇറക്കത്തുള്ളെന്നാണ് പറയുന്നത്.
അപ്പം ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ
ഞാനൊരു കാര്യം ഒരു മനുഷ്യനെ ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല.
അപ്പോൾ അവനിൽ ദൈവവചനം വന്ന് പതിയണം.
ദൈവവചനം മനുഷ്യനെ കേൾക്കത്തക്ക രീതിയിൽ സംസാരിച്ചാൽ പറ്റത്തില്ല.
ആ
പറഞ്ഞു മനസ്സിലായി? നിന്റെ ഹൃദയം നീ വെടുപ്പുള്ളവനാണെന്നുണ്ടെങ്കിൽ നീ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് നീ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നീ ആ വയ്യാത്തവന് നീ പ്രാർത്ഥിച്ചു കൊടുത്താൽ അത് പ്രയോജനപ്പെടും.
പ്രയാണപ്പം.
സത്യം പറഞ്ഞാൽ ഇന്ന് ഒരു ഗ്ലാസ് വെള്ളം പുതിയ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ നമ്മൾ എണ്ണിച്ച് മുറ്റത്തോട്ട് ഇറങ്ങുന്ന മുഖം കഴുകി വെച്ചിറങ്ങുന്നത്.
ആ
നമുക്ക് ഈ പ്രപഞ്ചത്തെ എല്ലാം നമ്മൾ വിശ്വസിച്ചുകൊണ്ട് വേണം നമ്മൾ യേശുപ്പനാണ് ഈ പ്രപഞ്ചങ്ങളെല്ലാം ഉണ്ടാക്കിയത്.
അല്ലയോ? അല്ല, മനുഷ്യനെ കൊണ്ട് കഴിയുമോ?
ഇല്ല.
കഴിയത്തില്ല കുഞ്ഞെ, കഴിയത്തില്ല. ആദ്യം മനുഷ്യരൂപത്തിൽ കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയും വെച്ച് ഒരെണ്ണത്തിനെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇവന് ജീവൻ കിട്ടുന്നില്ലല്ലോ, ജീവനില്ല. അപ്പം യേശു തമ്പുരാൻ എന്തോ ചെയ്തു? മൂക്കിക്കൂടെ ഒന്ന് ഊതി. മൂക്കിക്കൂടെ ഊതിയപ്പം ഇവന് ശക്തി പ്രയോഗിച്ചു.
ദൈവത്തിൻ്റെ ആത്മാവ് അവനിൽ വന്നു.
അതാ ഞാൻ പറഞ്ഞ, മണ്ണിനെയും കല്ലിനെയും നമ്മൾ ആചരിച്ചിട്ട് കാര്യമില്ല. നമ്മളെ സൃഷ്ടിച്ചവനായ ദൈവം നമ്മുടെ കൂടെ ഉണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അത് പ്രയോജനപ്പെടും.
പ്രയോജനപ്പെടും. അപ്പോൾ ഈ
അപ്പം നിന്റെ ഉള്ളിൽ, നിന്റെ ഹൃദയത്തിൽ നീ പലതിനെ നീ ആര് മനസ്സിൽ വിചാരിക്കരുത്. മനസ്സിൽ വിചാരിച്ചു പോയ തെറ്റായ കാര്യങ്ങളാണ്, തെറ്റായ കാര്യം,
ആ ആ ആ
തെറ്റായ കാര്യങ്ങളാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അത് അവിടെ അവനകത്തിൽ അവന് യേശു തമ്പുരാൻ അനുഗ്രഹം കൊടുക്കത്തില്ല.
ആ അപ്പം ഞാൻ ചോദിച്ചോട്ടെ, അപ്പം ഈ നമ്മൾ ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ഇല്ല,
ഇല്ല. അപ്പം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞെങ്കിലേ നമുക്കത് ബോധ്യം വരത്തുള്ളൂ.
അത് ബോധ്യം വരുന്നില്ല. അന്നേരം അവിടെ
നമ്മൾ ചെയ്തതും എല്ലാം തെറ്റാണെന്നും ആ ആ ആ അന്നേരം നമ്മൾ ചെയ്തു പോയ തെറ്റുകളെ നമുക്കറിയാൻ പറ്റുള്ളൂ.
ചെയ്തെന്നുള്ള അനുഗ്രഹം നമുക്ക് കിട്ടത്തുള്ളൂ. അത് മനസ്സിലായി? ആ ആന്നു.
ആ ഇല്ലെങ്കിൽ നമുക്കറിയാൻ പറ്റത്തില്ല.
ഇപ്പൊ ഞാൻ പറയട്ടെ, ഇല്ല, ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞാൽ എല്ലാവരും ക്രിസ്ത്യാനികളല്ല.
ഉം,
ക്രിസ്ത്യാനികളെല്ലാവരും ആന്ന് പറഞ്ഞുകൊണ്ട് കഥയില്ല കുഞ്ഞെ.
ഉം,
നീ ധനമാ അവൻ ഉണ്ടാക്കി വെക്കുന്നു.
ഉം,
അപ്പൊ ഈ തമ്പുരാനെ മറന്നാ നീ ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്.
ഉം,
അത് തെറ്റാ. നിനക്ക് ഈ വഴി നിനക്ക് പ്രയോജനപ്പെട്ടത് നിന്റെ കഴിവ് കൊണ്ടാണോ ഈശ്വരൻ്റെ കഴിവ് കൊണ്ടോ?
ഉം,
അതവൻ ചിന്തിക്കുന്നില്ല. അവന്
ഉം,
ധനം ഉണ്ടാക്കി വെക്കണം, അതിൻ്റെ പുറത്ത് കയറി കിടക്കണം.
ഉം. അപ്പം നമ്മളിപ്പോൾ എന്തുവാ ചെയ്യേണ്ടത്?
ഇപ്പം നമ്മളെന്തോ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ കുറച്ചെങ്കിലും നമ്മൾ തമ്പുരാനെ വിശ്വസിക്കണം.
ആ
തമ്പുരാനെ വിശ്വസിച്ചെങ്കിലേ നമുക്ക് പുണ്യം കിട്ടത്തുള്ളൂ.
അപ്പം യഥാർത്ഥ ക്രിസ്ത്യാനിയായിട്ട് നമ്മൾ ജീവിക്കണം.
ആ ജീവിക്കണം.
ജീവിക്കണം.
അതാരും ചെയ്യില്ല, ഒരു കുഞ്ഞുങ്ങളും ഇല്ല. 100-ൽ ഒന്നോ രണ്ടോ കാണും, അതിൽ കൂടുതൽ കാണത്തില്ല.
ഇല്ല. അപ്പം രണ്ടുപേരെങ്കിലും ഉള്ളതായിട്ടായിരിക്കും ഈ ലോകമൊക്കെ നശിപ്പിക്കാതെ ഇങ്ങനെ ഇട്ടേക്കുന്നത്.
അത് അവന് പ്രയോജനമുണ്ട്, അവന് പ്രയോജനമുണ്ട്.
ആ ആ ആ അതിയായ അനുഗ്രഹം കൊടുക്കും.
തമ്പുരാൻ അവന് വേണ്ടി കൊടുക്കും.
ഉം.
മൂന്നരവും
അപ്പോൾ ഈ രണ്ട് പേരും മൂന്ന് പേരൊക്കെ ഉണ്ടായിട്ടായിരിക്കാം നമ്മുടെയൊക്കെ ഇവിടെ വലിയ കുഴപ്പങ്ങളില്ലാത്തത്.
അവർ വിശ്വസിച്ച്, അവർ പ്രാർത്ഥന വിശ്വസിച്ച് പറഞ്ഞു കഴിഞ്ഞാലും മറ്റുള്ളവരത് വിശ്വാസമില്ല. പോയി ആർത്തു കൂടി വിളിക്കുക, കയ്യും കൊട്ടി, കയ്യും കൊട്ടി വിളിക്കുക.
ഉം. അപ്പം നമ്മളിപ്പോൾ ചെയ്യേണ്ടത്
എന്തിനാ നമ്മൾ ചെയ്യുന്ന എന്തെന്ന് ചോദിച്ചാൽ, നമുക്കൊരു ക്ഷീണത വന്നു കഴിഞ്ഞു.
നമ്മൾ ആ
ക്ഷീണം വന്നു കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ദൈവത്തെ വിളിച്ചുകൊണ്ട് കഥയാകത്തില്ല. ദൈവം ശപിക്കത്തതേ ഉള്ളൂ.
ഉം,
നിന്റെ ഹൃദയം
ഉം, ദൈവത്തെ അറിഞ്ഞ് ജീവിക്കണം.
ദൈവത്തെ അറിഞ്ഞ് ജീവിച്ചെങ്കിൽ മാത്രമേ നിനക്ക് ശക്തി കിട്ടത്തുള്ളൂ.
ഉള്ളൂ.
അല്ലാതെ നാല് പേര് വട്ടം കൂടി ഇരുന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് തുള്ളിച്ചാടിക്കൊണ്ടോ കൈയിട്ടടിച്ചോണ്ടോ
അപ്പോൾ ഇദ്ദേഹം പറയുന്നത് ഹൃദയം ദൈവത്തിന് വേണ്ടി സമർപ്പിച്ചിട്ട് ദൈവത്തെ അറിഞ്ഞ് അറിഞ്ഞ് മുന്നോട്ട് നമ്മൾ ജീവിക്കണം.
അറിഞ്ഞ് മുന്നോട്ട് പോകണം. അറിഞ്ഞ് മുന്നോട്ട് പോകണം. അപ്പൊ നിനക്ക് ഒരു വീഴ്ചകളും
അപ്പോൾ നമ്മളൊരു ക്രിസ്ത്യാനി ആയിട്ടൊന്നും കഥയില്ല, കുരിശുമാല ഇട്ടെന്ന് പറയുന്ന കഥയില്ല, ഞാൻ ക്രിസ്ത്യാനിയുടെ പവർ കാണിച്ചെന്ന് പറഞ്ഞ കാര്യമില്ല. ദൈവജനം അവൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നു കഴിയുമ്പോൾ അവനൊരു മാറ്റം സംഭവിക്കും. അപ്പോൾ അവൻ ചെയ്ത തെറ്റുകളൊക്കെ പറ്റി ബോധ്യം വരും. അപ്പോൾ 100% 100% അല്ലെങ്കിൽ 90% ദൈവത്തെ അറിഞ്ഞ് ജീവിക്കണമെന്നാണ് ഇദ്ദേഹം പറയുന്നത്.
പരിപൂർണമായിട്ട്